ഭിന്നശേഷി അവകാശ നിയമം സംബന്ധിച്ച് ബോധവൽക്കരണ സെമിനാർ ജില്ലയിൽ നടന്നു. ചെറുതോണി പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിലാണ് സെമിനാർ നടന്നത്. വാഴത്തോപ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോർജ് പോൾ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
സാമൂഹ്യനീതി വകുപ്പിന്റെ കീഴിൽ ഭിന്നശേഷിക്കാർക്കായുള്ള സംസ്ഥാന കമ്മീഷണറേറ്റിന്റെ ആഭിമുഖ്യത്തിൽ ഭിന്നശേഷി അവകാശ നിയമം രണ്ടായിരത്തി പതിനാറ് സംബന്ധിച്ച ബോധവൽക്കരണ സെമിനാറും അദാലത്തും നടന്നു. ഇടുക്കി ചെറുതോണി പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിലായിരുന്നു പരിപാടി. വാഴത്തോപ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോർജ് പോൾ ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് അംഗം നിമ്മി ജയൻ അധ്യക്ഷയായി. ഭിന്നശേഷിക്കാരുടെ സംസ്ഥാന കമ്മീഷണർ പി ടി ബാബുരാജ് മുഖ്യപ്രഭാഷണം നടത്തി. Finance officer B Santhosh Kumar, deputy secretary R Rajeev, R Vishnu, M G Ratheesh Kumar എന്നിവർ സംസാരിച്ചു. സദസ്സിൽ കേൾവി പ്രശ്നമുള്ളവർ ഏറെയുള്ളതിനാൽ ആംഗ്യഭാഷാ വിദഗ്ധരുടെ സഹായത്തോടെയായിരുന്നു സെമിനാർ. തുടർന്ന് അദാലത്തിൽ പരാതികളും സ്വീകരിച്ചു. പരാതികൾ പരിശോധിച്ച് തുടർ നടപടികൾ കൈക്കൊള്ളുമെന്ന് കമ്മീഷണർ അറിയിച്ചു. ജില്ലയുടെ പ്രത്യേകത കണക്കിലെടുത്ത് കുമളി, അടിമാലി, തൊടുപുഴ എന്നിവിടങ്ങളിലും സെമിനാറും അദാലത്തും നടത്തുമെന്ന് കമ്മീഷണർ പി ടി ബാബുരാജ് പറഞ്ഞു.
ഭിന്നശേഷി മേഖലയിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു ജില്ലയാണ് ഇടുക്കി ജില്ല. താരതമ്യേന പുറകോട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ മലമേഖലകളിൽ സ്ഥിതി ചെയ്യുന്നതുകൊണ്ട് തന്നെ യാത്രാ ബുദ്ധിമുട്ടുകളും മറ്റു ശാരീരിക വിഷമങ്ങളും ഉള്ളതുകൊണ്ട് തന്നെ അവർക്ക് കൂടുതലായി ഇത്തരം വിഷയങ്ങൾ ഇടപെടാൻ പരിമിതികളുള്ളത് ഉള്ളതുകൊണ്ട് തന്നെയാണ് അവർ സംഘടന പല വിവിധ സംഘടനകളെ റെപ്രസെൻ്റ് ചെയ്തുകൊണ്ട്, പ്രത്യേകിച്ച് ഡി എ ഡബ്ല്യു പോലുള്ള സംഘടനക്കാരാണ് മുൻകൈ എടുത്തുകൊണ്ട് ഇന്നത്തെ ഈ മീറ്റിംഗ് സംഘടിപ്പിച്ചിരുന്നത്. തീർച്ചയായിട്ടും ഇതിനോടനുബന്ധിച്ച് ഇനിയും കുമളിയിലും അടിമാലിയിലൊക്കെ അല്ലെങ്കിൽ തൊടുപുഴയൊക്കെ ഇത്തരം മീറ്റിങ്ങുകൾ സംഘടിപ്പിക്കുകയും ഇവരുടെ അവകാശങ്ങളെക്കുറിച്ച് കൂടുതൽ ബോധവാന്മാരാക്കുകയും കിട്ടേണ്ട അവസരങ്ങളും നാല് ശതമാനം വിദ്യാഭ്യാസ നാല് തൊഴിലവസരവും അഞ്ച് ശതമാനം വിദ്യാഭ്യാസ അവകാശവും ലൈഫ് പദ്ധതിയിൽ അഞ്ച് ശതമാനത്തോളം ഇവർക്ക് നീക്കിവെക്കപ്പെട്ടിട്ടുള്ള അവസരങ്ങളെക്കുറിച്ചൊക്കെ അവർ ബോധവാന്മാരാകുമ്പോഴാണ് കൂടുതൽ ഭിന്നശേഷി മേഖല ഉണരുക, അവരുടെ കാര്യങ്ങളിൽ അവർക്ക് തന്നെ ഒരു സ്വയം പര്യാപ്തതയ്ക്കുള്ള അവസരം കിട്ടുക. ഇത്തരമൊരു മീറ്റിംഗ് സംഘടിപ്പിക്കാൻ കഴിഞ്ഞതിൽ തിരുവനന്തപുരത്ത് ശാസ്തമംഗലത്തുള്ള സംസ്ഥാന ഭിന്നശേഷി കമ്മീഷണറേറ്റ് ചാരിതാർത്ഥ്യം കൊള്ളുന്നു. കൂടുതലായി ഈ മേഖലയിലേക്ക് സംഭാവന ചെയ്യുന്നതിനായി പൊതുജനങ്ങളുടെയും മാധ്യമങ്ങളുടെയും അതുപോലെ ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാരുടെ ഒക്കെ സഹകരണം പ്രതീക്ഷിക്കുന്നു.